ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്തൊക്കെയാണ് നമ്മളെ പുതിയ വിശേഷങ്ങളൊക്കെ?
നമുക്ക് ഇവനെ തവണ പെരുന്നാളിന് കൊടുക്കണം.
പെരുന്നാളിന് കൊടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്.
ആ ഇടിക്കാനില്ല, പുതിയ ആളായോണ്ട്.
ആ, പുതിയ ആളിനെ കണ്ടപ്പോൾ ഉള്ള ഒരു ഇതാണ് അല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ രണ്ടാം തീയതി ജനിച്ചതാണ്.
ആ,
നമ്മുടെ നാ വീട്ടിൽ ജനിച്ച കുട്ടിയാണ്.
അപ്പൊ രണ്ട് വയസ്സ് കഴിഞ്ഞു അല്ലേ?
ആ രണ്ടര വയസ്സ് കഴിഞ്ഞ്.
രണ്ടര വയസ്സ്. പെരുന്നാളിന് ഇപ്പൊ ഉലുഹിയ കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു പോത്താണ്.
ലക്ഷണമൊത്ത ലക്ഷണമൊത്ത പോത്ത്.
നല്ല ലക്ഷണമൊത്തൊരു പോത്താണ്. ഇതാണ്ടില്ലേ, ഇപ്പൊ വീഡിയോയിൽ നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുക. ഏകദേശം ഒരു എത്ര വെയിറ്റ് വരും ഇതിന്?
ഇത് എൻ്റെ കണക്കൂട്ടലിലാണെങ്കിൽ മുന്നൂറ്റമ്പതിന് നാനൂറിൻ്റെ ഇടയ്ക്ക് വെയിറ്റ് വരും,
മുന്നൂറ്റമ്പതിനും നാനൂറിനും ഇടയ്ക്ക് വെയിറ്റ് ഉണ്ടാവും അല്ലേ?
വെയിറ്റ് വരും ഉണ്ടാവും.
നമുക്കിതിൻ്റെ ഒരു ബ്രീഡ് ഏതെന്ന് പറയാൻ പറ്റും? മുറ ക്രോസ് ആണോ?
മുറ ക്രോസാണ്.
മുറ ക്രോസ് ബ്രീഡാണ് അല്ലേ?
ഇത് ഇത് ഇതിൻ്റെ തന്തയും വീട്ടിലുള്ളായിരുന്നു, ഉള്ള പോത്തായിരുന്നു. അല്ല, നമ്മൾ സെമൻ കുത്തി വെച്ചതല്ല.
ആ ആ ആ അല്ല, ആ ഓക്കെ.
ആ
അപ്പോൾ
അതിനെ രണ്ട് വർഷത്തിൽ കൂടുതൽ, മൂന്ന് മൂന്ന് വർഷത്തിൽ മൂന്ന് മൂന്നര നാല് വർഷമാവും. ആ അതിനെ കൊടുത്തിട്ട് കേട്ടാ
കൊടുത്തിട്ടല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പെരുന്നാളിന് ഇപ്പോൾ ഇതിനെ വിൽക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ നിർത്തിയിരിക്കുകയാണ്.
ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. വില കിട്ടിയാൽ കൊടുക്കും.
മുന്നൂറ്റമ്പതിനും നാനൂറിനും ഇടയ്ക്ക് വെയിറ്റുള്ള നല്ല അടിപൊളി ഒരു പോത്താണ്. നല്ല കൊഴുപ്പുള്ള, നല്ല നമ്മളിപ്പം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല മാംസമൊക്കെ ഉള്ള നല്ലൊരു പോത്താണ്. കണ്ടില്ലേ എൻ്റെ നെറ്റിയും കാര്യങ്ങളും ഒക്കെ കണ്ടോ. ഒരു ഏകദേശ വില എന്തെങ്കിലും പറയുന്നുണ്ടോ ചേട്ടാ?
വില പാർട്ടി വരുമ്പോഴത്തേക്ക് അവരുമായിട്ട് സംസാരിക്കാം,
പാർട്ടിയായിട്ട് സംസാരിച്ചാൽ മതി. ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും വീഡിയോയിൽ കൂടെ വില പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നില്ല.
നമ്മൾ പാർട്ടി വരുമ്പോൾ എത്രയാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വില അവരോട് പറയും.
വില ചോദിക്കാൻ.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നേരെ വിളിക്കുക. ഞാൻ നമ്പറും ഡീറ്റെയിൽസും എല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതാ കണ്ടില്ലേ, നല്ല കിടുക്കനൊരു പോത്താണ്. ഇതിപ്പോ ഇവരുടെ വീട്ടിൽ നിന്ന് രണ്ടര കൊല്ലമായിട്ട് ഇവരുടെ വീട്ടിൽ നിന്ന് വളർന്ന് നല്ല നാടൻ ഫുഡൊക്കെ കഴിച്ച് വളർന്നൊരു പോത്താണ്. അപ്പോൾ ഒലുഹിയക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു പോത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിച്ചോ. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് ഒരു നാളെയോ മറ്റന്നാളോ രണ്ട് ദിവസത്തിനായി ഞാൻ വീഡിയോ ഇടും. അപ്പോൾ പെട്ടെന്ന് തന്നെ വിളിച്ചോ. അപ്പോൾ നമുക്ക് പെരുന്നാളിൻ്റെയൊക്കെ ഒരു ടൈമായി വരികയാണ്. അപ്പോൾ ദൂരെയൊക്കെ ഉള്ളവർക്കാണെങ്കിലും കൊണ്ടുപോകാനൊക്കെ ഉള്ളൊരു സൗകര്യത്തിന് പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ലൊരു പോത്തിനെ കൊണ്ടുപോകാൻ പറ്റും.
ഇത് ഒറിജിനൽ ഇത് ഒറിജിനൽ നാടൻ പോത്ത്.
ഒറിജിനൽ നാടൻ പോത്താണ്. അതെ.